ഒരു എക്സ്പോർട്ടറിന് GST പോലുള്ള നികുതികൾ ആവശ്യമാണോ എന്ന് ചോ ഉള്ള ആ ഒരു ചോദ്യം, അത് വളരെ പ്രസക്തമാണ്. ആ ചോദ്യം അതിൽ ഒറ്റ വാക്കിൽ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് GST നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്ങനെ GST അടയ്ക്കാതിരിക്കാം എന്ന് നമ്മളത് അറിഞ്ഞിരിക്കണം. കാരണം ആ കയറ്റുമതിക്കായിട്ട് ഈ പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആ സമയം മുതൽ നമ്മളത് ആ ആ ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. അത് നമ്മുടെ G S T registration account പ്രകാരമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മളത് കൊച്ചിൻ സീ പോർട്ട് വഴിയോ അല്ലെങ്കിൽ കൊച്ചിൻ എയർപോർട്ട് വഴിയോ നമ്മളത് Export ചെയ്യാൻ തയ്യാറെടുക്കുന്നു. ആ സമയത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളെ, ഇപ്പം അമേരിക്കയിലേക്ക്, യു എസിലേക്കാണ് നമ്മൾ Export ചെയ്യുന്നത്, അല്ലെങ്കിൽ ദുബായിലേക്കാണ് Export ചെയ്യുന്നത്. ആ സമയത്ത് നമ്മളിതിന് ആവശ്യമായിട്ടുള്ള ഇൻവോയ്സ് കാര്യങ്ങളെല്ലാം നമ്മളിതിന് തയ്യാറാക്കണം. അതിന് ഇൻവോയ്സ്, പാക്കിംഗ് ലിസ്റ്റ്, ഇങ്ങനെ കുറേ അതിൻ്റെ എക്സ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻസ് കുറേ കുറേ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ ഡോക്യുമെൻറ്റുകളെല്ലാം തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇൻവോയ്സിൽ സാധാരണ നമ്മൾ കേരളത്തിൽ നമ്മളൊരു പ്രൊഡക്റ്റ് Export ചെയ്യുമ്പം, അല്ല സോറി കേരളത്തിൽ അത് വിൽക്കുമ്പം എന്താ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്? അത് ആ പ്രൊഡക്റ്റിനൊരു ബില്ല്, ഇൻവോയ്സ്, ഒരു GST നമ്പർ, ആ പ്രകാരം നമ്മളൊരു ബില്ല് തയ്യാറാക്കി അതിന് ടാക്സ് എത്ര എമൗണ്ടാണോ, പതിനെട്ട് ശതമാനമാണോ അല്ലെങ്കിൽ അഞ്ച് ശതമാനമാണോ, എത്രയാണോ അതിന് GST വരുന്നത്, ആ GST എഴുതിയ ഒരു ഇൻവോയ്സാണ് ടാക്സബിൾ ബില്ലായിട്ട് നമ്മളിവിടെ കസ്റ്റമറിന് കൊടുക്കുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നമ്മളുടെ ഈ ഇന്ത്യയിലെ GSTയുമായിട്ട് അതിന് ബാധകമല്ലാത്തത് കൊണ്ട് നമ്മൾ Export ചെയ്യുന്ന സമയത്ത് അതിന് GST നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് GST പ്രത്യേകം എഴുതി വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് വരുന്ന ഒരു ഒരു സിസ്റ്റമാണ് ഇന്ത്യ ഗവൺമെൻറ് നമുക്ക് എല്ലാ എക്സ്പോർട്ടേഴ്സിനും തന്നിട്ടുള്ള ഒരു നല്ലൊരു സംവിധാനമുണ്ട്. നമുക്ക് ജി അതായത് നമ്മൾ ഇൻവോയ്സ് എഴുതുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അവർ നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ആ ബില്ലിൽ നമ്മൾ GST കാണിക്കേണ്ട ആവശ്യമില്ല. സീറോ പ്രസ സീറോ ആണ് നമ്മൾ GSTയുടെ ഭാഗത്ത് നമ്മൾ കാണിക്കാറുള്ളത്. അത് അതെങ്ങനെയാണ് ആ സംവിധാനത്തിലേക്ക് വരുന്നതെന്ന് ഒന്ന് ഞാൻ വിശദമാക്കി പറഞ്ഞുതരാം. അത് അതായത് നമ്മൾ ബില്ല് Export ചെയ്യുന്നതിന് വേണ്ടി ബില്ല് നമ്മൾ തയ്യാറാക്കി സീറോ ആയിട്ട് നമ്മൾ എഴുതുന്നു. പക്ഷേ ഈ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് നമ്മൾ നമ്മൾ അതിന് Export ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഒരു സംവിധാനം നമ്മൾ ചെയ്തിരിക്കണം. അതിനെ ഷോർട്ട് ഫോമിൽ നമ്മൾ എൽ യു ടി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് GSTയുടെ അവരവരുടെ വെബ്സൈറ്റിൽ GSTയുടെ അക്കൗണ്ടിൽ നിങ്ങളുടെ അല്ലെങ്കിൽ കസ്റ്റമറുടെ അക്കൗണ്ടിൽ അത് കയറി നമുക്ക് രജിസ്റ്റർ ചെയ്തെടുക്കാവുന്നതാണ് എൽ യു ടി അഥവാ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്. ഈ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സീറോ പെർസെൻറ്റിൽ നമുക്ക് GST ഇല്ലാതെ, അതായത് വിത്തൗട്ട് GST എന്ന് തന്നെ പറയാം, GST നമ്മൾ പിടിക്കാതെ തന്നെ, നമുക്ക് ടാക്സ് പിടിക്കാതെ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ വില മാത്രം കാണിച്ചുകൊണ്ട് നമുക്ക് വിദേശ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയും. അത് കസ്റ്റംസിൽ നമ്മളതിൻ്റെ ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്യുന്ന സമയത്തെല്ലാം ഈ എൽ യു ടി ആയിരിക്കും അതിനുവേണ്ടി പ്രസൻറ്റ് ചെയ്യേണ്ട ചെയ്യുന്നത്.
അങ്ങനെ എൽ യു ടി ഇല്ലാതെ ചെയ്യുന്ന ഒരു സാധനത്തിന് നമ്മൾ ആ സമയത്ത് Export ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമ്മളതിൻ്റെ GST അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു അതാണ് ഈ GST ഇല്ലാതെ എങ്ങനെ അടയ്ക്കാം എന്നുള്ള ഒരു ഒരു ചോദ്യം ചോദിച്ചതിന് ഒരു ചെറിയ രൂപത്തിൽ അതിനൊരു മറുപടി പറയാൻ പറ്റുന്നത്.